മൂന്ന് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് വലിയ രക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. എന്നാൽ മറ്റു മൂന്ന് ചില കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് നമ്മൾ ആണ്ടുപോകുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ മൂന്ന് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ വലിയ പദവി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും, വലിയ സ്ഥാനം അള്ളാഹു നൽകുകയാണ്. അതുപോലെ തന്നെ മറ്റു ചില മൂന്ന് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മളെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നുള്ളതാണ്. ഏതൊക്കെയാണ് ഈ പറഞ്ഞ മുമ്മൂന്ന് കാര്യങ്ങളെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം ഇൻഷാ അല്ലാ. ഈ ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, കൂട്ടുകാരിലേക്ക്, ബന്ധപ്പെട്ടവരിലേക്ക് ഈ ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു കാവല് നൽകട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ, മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമദയാലുവായ കരുണക്കടലായ രാജാവായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ, എല്ലാ ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. സന്തോഷവും സമാധാനവും നൽകണേ റഹ്മാനെ. ഫലസ്തീനുള്ള മുത്തു മുഅ്മിനീങ്ങൾ കഷ്ടപ്പാടിലാണ്, പ്രയാസത്തിലാണ്, പ്രതിസന്ധിയിലാണ്. അവരെ കാക്കണേ അല്ലാ, അവർക്ക് റഹ്മത്ത് നൽകണേ അല്ലാ, ഭക്ഷണം നൽകണേ അല്ലാ, അവരെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ, ഫലസ്തീന് വിജയം നൽകണേ അല്ലാ, വെള്ളം നൽകണേ അല്ലാ, പാർപ്പിട സൗകര്യങ്ങൾ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. റബ്ബ് അനുഗ്രഹിക്കട്ടെ, റബ്ബ് കാവൽ നൽകട്ടെ. ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ വളരെ ക്ഷമയോടുകൂടെ ഇരുന്ന് കേൾക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണെന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം, മൂന്ന് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞാൽ വലിയ രക്ഷയാണ്. പിന്നെ ഒരാളെയും നമ്മൾ പേടിക്കേണ്ടതില്ല, ഒരു ശത്രുവിനെയും പേടിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റു ചില മൂന്ന് കാര്യങ്ങളുണ്ട്, അത് ജീവിതത്തിൽ ചെയ്താലോ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് നമ്മൾ ആണ്ടുപോകും, ഒരിക്കലും നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ വേറെ ചില മൂന്ന് കാര്യങ്ങളുണ്ട്, അത് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പദവി, വലിയ സ്ഥാനം അള്ളാഹു നമ്മൾക്ക് നൽകും. അതുപോലെ മറ്റു ചില മൂന്ന് കാര്യങ്ങളുണ്ട്, അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാണ്. മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്തൊക്കെയാണ് ആ കാര്യങ്ങള്? അമ്മൽ മുൻജിയാത്തു. അപ്പൊ നമ്മളെ രക്ഷപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങള്. ഒന്നാമത്തെ കാര്യം ഫഖശിയത്തുല്ലാഹി ഫിസ്സിർരി വൽ അലാനിയത്തി, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. നാം രഹസ്യമായി എന്ത് ചെയ്താലും അത് അള്ളാഹു കാണും, പരസ്യമായി എന്ത് ചെയ്താലും അതും അള്ളാഹു കാണും. അള്ളാഹുവിനെ മറച്ചു വെച്ചുകൊണ്ട് ഈ ലോകത്ത് ഒന്നും ചെയ്യാൻ നമ്മൾക്ക് സാധ്യമല്ല, സാധ്യമല്ല. അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രഹസ്യമായി നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അള്ളാഹിനെ സൂക്ഷിക്കുക. പരസ്യമായി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അത് ഹറാമാകട്ടെ, എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അള്ള കാണുന്നുണ്ടെന്ന് ചിന്തിക്കുക. അപ്പൊ പിന്നെ നമുക്ക് ഹറാമ് ചെയ്യാൻ കഴിയൂല. അങ്ങനെ അള്ളാഹുവിനെ രഹസ്യത്തിലും പരസ്യത്തിലും നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ വലിയ വിജയം, വലിയ കാവൽ, വലിയ രക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്നാണ് മഹാന്മാര് പറയുന്നത്. വെറും ദിക്റും സലാത്തും ചൊല്ലിയാൽ മാത്രമല്ല രക്ഷ ഉണ്ടാവുക. ഇങ്ങനത്തെ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ചില ആളുകളുണ്ട് ദിക്റിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കും, അതുപോലെ തന്നെ മജ്‌ലിസുന്നൂറിന് പോകും, മറ്റുള്ള ദിക്ർ ഹൽക്കയിലേക്ക് പോകും, മജ്‌ലിസ് നടത്തുന്ന എല്ലാ ഉസ്താദ്മാരെ ക്ലാസ്സും കേൾക്കും, അഞ്ചു വക്ത് നിസ്കരിക്കൂല. അള്ളാഹിനെ പേടില്ലാഞ്ഞിട്ടല്ലേ? അഞ്ചു വക്ത് നിസ്കരിക്കൂല, ഭാര്യനെ ശരിക്കും നോക്കൂല, കുടുംബ ബന്ധം ചേർക്കൂല, പിന്നെ എന്ത് ദിക്റും സ്വലാത്തുവാ? ആദ്യം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണ്ടേ? അള്ളാഹിനെ പേടിക്കണം. അപ്പൊ രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹിനെ പേടിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം വൽ ഖസ്തു ഫിൽ ഫഖ്രി വൽ ഗിനാ, സമ്പത്തിന്റെ വിഷയത്തിലും ദാരിദ്ര്യത്തിന്റെ വിഷയത്തിലും ഒരു മിതത്വം ഉണ്ടാവുക. ചില ആളുകൾ പട്ടിണിയായിരിക്കും, ഓന്റെ കയ്യിൽ ഒരു സമ്പത്തും ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല, എന്നാലും ഓൻ ജോലിക്ക് പോകൂല. ഏയ് ഒന്നും ഉണ്ടാവൂല. ഒന്നുമില്ലാത്ത ആൾ എന്ത് ചെയ്യണം? ജോലിക്ക് പോകണം, ജോലി അന്വേഷിക്കണം. അതിനാണ് അള്ളാഹു ആരോഗ്യം തന്നത്. അമ്പിയാക്കൾ ജോലി ചെയ്തിട്ടില്ലേ? ആടിനെ മേച്ച് നടന്ന അമ്പിയാക്കളില്ലേ? അതുപോലെ തന്നെ കൽപ്പണി ചെയ്ത അമ്പിയാക്കളില്ലേ? തുന്നൽ തുന്നി ജീവിച്ച അമ്പിയാക്കളില്ലേ? ഇങ്ങനെ കൊട്ട നിർമ്മിച്ച അമ്പിയാക്കളില്ലേ? അപ്പൊ അമ്പിയാക്കളൊക്കെ ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പട്ടിണിയാണ്, എനിക്ക് ദാരിദ്ര്യമാണ്, എനിക്കൊന്നുമില്ല എന്ന് എഴുതിയിട്ട് വീട്ടിൽ ഇങ്ങനെ ഇരിക്കല്ല. നമ്മൾ ജോലിക്ക് പോകണം, എന്നാലേ വിജയിക്കാൻ കഴിയൂ. ഒരാളെ മുമ്പിലും കൈ നീട്ടാതെ അന്തസ്സോടെ ജീവിക്കണമെങ്കിൽ ജോലിക്ക് പോകണം. അല്ലാതെ വീട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഭാര്യ ഇങ്ങനെ കടം മേടിക്കാൻ പറഞ്ഞേക്കുക, ഭാര്യനെ ഇങ്ങനെ ബാങ്കിലേക്ക് ലോൺ മേടിക്കാൻ പറഞ്ഞേക്കുക, ഇതിന് ഉളുപ്പില്ല എന്നാ പറയാ. നമ്മൾക്ക് കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് വിവാഹം കഴിച്ചത്? എന്നിട്ട് ഭാര്യന്റെ എല്ലാം സ്വർണ്ണമൊക്കെ വിറ്റിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ ഭാര്യനെ ബാങ്കിലേക്ക് ലോൺ എടുക്കാൻ പറഞ്ഞേക്കുക, എന്നിട്ട് പിന്നെ ഭാര്യനെ മറ്റുള്ള ആളുകളുടെ അടുക്കലേക്ക് കടം മേടിക്കാൻ പറഞ്ഞയക്കുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂല. അപ്പൊ ദാരിദ്ര്യത്തിന്റെ വിഷയത്തിൽ ഒരു മിതത്വം വേണം. ജോലിക്ക് പോവുക, അധ്വാനിക്കുക, കഷ്ടപ്പെടുക, അള്ളാഹു വിജയം നൽകും. അതുപോലെ തന്നെ സമ്പത്തിന്റെ വിഷയത്തിലാണെങ്കിലും അങ്ങനെ തന്നെ സമ്പത്ത് സമ്പത്ത് സമ്പത്ത്, പണം ഉണ്ടാക്കുക, പണം ഉണ്ടാക്കുക, പണം ഉണ്ടാക്കുക, വേറൊരു ചിന്തയില്ല. ഓൻ നിസ്കരിക്കൂല, അവൻ ഖുർആൻ ഓതൂല, അതിനൊന്നും സമയമില്ല. കാരണം അവന്റെ ബിസിനസ് ശരിയാക്കണം, അവന്റെ ജോലി നോക്കണം. പ്രിയമുള്ളവരെ, ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂല കേട്ടോ. ആഖിറത്തിലേക്ക് സമ്പാദിക്കാനാണ് നമ്മളെ ജീവിതം. വെറും ദുനിയാവ് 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 എന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് രക്ഷപ്പെടാൻ പറ്റൂല. അപ്പൊ സമ്പത്തിന്റെ വിഷയത്തിലും ഒരു മിതത്വം ഉണ്ടാകുന്നത് നല്ലതാണ് നമ്മൾക്ക് രക്ഷപ്പെടാൻ.
അതുപോലെ തന്നെ വൽ അദ്ലു ഫിർ റിളാഇ വൽ ഗളബി, അള്ളാഹുവിന്റെ ദേഷ്യം. നമ്മളൊരാളോട് ദേഷ്യപ്പെടുന്ന സമയത്ത് അതിലൊരു മിതത്വം ഉണ്ടാകണം. എല്ലാ ആളുകളോടും ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം, ഭാര്യനോട് ദേഷ്യപ്പെടുക, കുടുംബക്കാരോട് ദേഷ്യപ്പെടുക, അയൽവാസികളോട് ദേഷ്യപ്പെടുക, ശിഷ്യന്മാരോട് ദേഷ്യപ്പെടുക, കൂട്ടുകാരോട് ദേഷ്യപ്പെടുക. ഇതെന്ത് ദേഷ്യ? ദേഷ്യപ്പെടുമ്പോഴും അള്ളാന്റെ മാർഗത്തിലേ ദേഷ്യപ്പെടാൻ പറ്റുള്ളൂ. അല്ലാതെ കാണുന്ന ആളുകളോടൊക്കെ ദേഷ്യപ്പെടുക, ഭാര്യനെ കണ്ട അടിക്കുക, ഉമ്മയോട് ദേഷ്യപ്പെടുക, ഇവനിക്ക് ലോകത്ത് വിജയിക്കാൻ കഴിയൂല. ഇവൻ എപ്പോഴും പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോയിക്കൊണ്ടിരിക്കും, അവനക്ക് രക്ഷപ്പെടാൻ കഴിയൂല. അപ്പോ നമ്മൾ ഒരാളോടും ദേഷ്യപ്പെടരുത്. ദേഷ്യപ്പെടുകയാണെങ്കിൽ കാര്യത്തിന് വേണ്ടി മാത്രമേ ദേഷ്യപ്പെടാൻ പറ്റുള്ളൂ, അനാവശ്യമായി ദേഷ്യപ്പെടാൻ പറ്റൂല. അതുപോലെ തന്നെ നീതിയോടുകൂടെ പെരുമാറുക. മക്കളുടെ ഇടയിലാണെങ്കിലും നീതിയോടെ പെരുമാറുക. രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ അവിടെയും നീതിയോടുകൂടെ പെരുമാറുക. മക്കൾക്ക് സ്വത്തോഹരി വെക്കുന്ന വിഷയത്തിലും നീതിയോടെ പെരുമാറുക. ഒരു മകൻ എന്നെ നല്ലോണം നോക്കിയിട്ടുണ്ട്, അതുകൊണ്ട് എന്റെ സ്വത്തൊക്കെ ഞാൻ ഓൻക്ക് കൊടുക്കട്ടെ, അങ്ങനെ പറയാൻ പറ്റൂല. ഇസ്ലാമിന്റെ നിയമം മക്കളുടെ ഇടയിൽ നമ്മളെ സമ്പത്ത് നീതിയോടുകൂടെ ഓഹരി വെച്ച് കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ നീതിയോടെയാണ് പെരുമാറേണ്ടത്, എന്നാൽ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. അതുപോലെ തന്നെ കാണുന്ന ആളുകളോടൊക്കെ ദേഷ്യപ്പെടാൻ പറ്റൂല. നമ്മളെല്ലാവരോടും ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ നമ്മളെ വെറുക്കും, ഭാര്യ നമ്മളെ വെറുക്കും, മക്കൾ വെറുക്കും, കുടുംബക്കാര് വെറുക്കും. അപ്പൊ ഇങ്ങനെ വെറും ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം നമ്മൾക്കുണ്ടാകരുത്. അങ്ങനെ ജീവിച്ചാൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പൊ രക്ഷപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാനെ സൂക്ഷിക്കുക. രണ്ടാമത്, ദാരിദ്ര്യത്തിന്റെ വിഷയത്തിലും സമ്പത്തിന്റെ വിഷയത്തിലും മിതത്വം പാലിക്കുക. മൂന്നാമത്തെ വിഷയം, അള്ളാഹുവിന്റെ മാർഗത്തിൽ ദേഷ്യപ്പെടുക. അനാവശ്യമായി ദേഷ്യപ്പെടാൻ പാടില്ല, നീതിയോടുകൂടെ പെരുമാറുക എന്നുള്ളതാണ്. ഇനി നമ്മളെ നശിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും വിജയിക്കൂല. എത്ര ഇബാദത്ത് ചെയ്താലും എത്ര വലിയ കോടീശ്വരനാണെങ്കിലും നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. നമ്മൾ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോയിക്കൊണ്ടിരിക്കും. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഒന്നാമത്തെ കാര്യം ഫുസ്ഹുൻ ശദീദ്, കഠിനമായ പിശുക്കാണ്, പിശുക്കത്തരം. അള്ളാന്റെ റസൂല് പറഞ്ഞു, വത്തഖിശുക്ക, നിങ്ങൾ പിശുക്കത്തരത്തിനെ സൂക്ഷിക്കണം. അള്ള സമ്പത്ത്, അള്ള തന്ന സമ്പത്താണ്, അത് പാവപ്പെട്ടവർക്ക് കൊടുക്കണം. ചോദിച്ചു വന്നാൽ അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുക്കണം. അല്ലാതെ ഇങ്ങനെ ബാങ്കിൽ ഇങ്ങനെ ഡെപ്പോസിറ്റ് ആക്കി വെച്ചത് കൊണ്ട് ഒരു കാര്യമില്ല. മരണപ്പെട്ടു പോകുമ്പോ അത് നമ്മൾക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ സമ്പത്തിന്റെ പേരില് നമ്മളെ മക്കളതാ അടിച്ചു പിരികയാണ്, പരസ്പരം ശണ്ട കൂടുകയാണ്, അവരുടെ ഐക്യം ഇല്ലാതെയാകുകയാണ്, ഒരുമ നഷ്ടപ്പെടുകയാണ്. എന്തിന്റെ പേരില്? നമ്മൾ ഉണ്ടാക്കി വെച്ച സമ്പത്തിന്റെ പേരില്. ഒരു മകൾ വന്നിട്ട് പറയും എനിക്കുമ്മാന്റെ മാല വേണം, മറ്റേ മകൾ വന്നിട്ട് പറയും എനിക്കുമ്മാന്റെ മൂക്കുമ്മ കുത്തിയതാണ് വേണ്ടത്, മറ്റേ ആൾ വന്നിട്ട് പറയും ഉമ്മ പറഞ്ഞ കൊണ്ടോട് ചെവിമ കുത്തിയത് എടുക്കാൻ പറഞ്ഞ കൊണു, മറ്റേ ആൾ വന്നിട്ട് പറയും എന്നോട് ഉമ്മമാരുടെ അരിയിലുള്ളത് എടുക്കാൻ പറഞ്ഞ കൊണു, മറ്റേ ആൾ വന്നിട്ട് പറയും എന്നോട് ഉമ്മാന്റെ കാലുമല്ലത് എടുക്കാൻ പറഞ്ഞ കൊണു. അങ്ങനെ ബമ്പം തല്ലകരം. അപ്പൊ അടുത്ത ആള് പറയും ബാങ്കിലെ സ്വത്ത് മുഴുവൻ എന്നോട് എടുക്കാൻ പറഞ്ഞു കൊണുന്ന്. പിന്നെ അവിടെ അടിയല്ലാതെ എന്താ നടക്കുക? ഇതിന്റെ പേരിൽ കൊലപാതകങ്ങൾ വരെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാടുകളിൽ നടക്കുന്നില്ലേ? അപ്പൊ അതുകൊണ്ട് ഉള്ള സമ്പത്ത് പാവപ്പെട്ടവർക്ക് കൊടുക്കണം. സമ്പത്ത് എടുത്തു വെക്കണ്ട എന്നല്ല, എല്ലാ സമ്പത്തിലും പിശുക്കത്തരം കാണിക്കാൻ പറ്റൂല. അർഹരപ്പ അർഹതപ്പെട്ട ആളുകൾക്ക് ഉള്ളതിനനുസരിച്ച് കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മൾക്ക് തന്നതിൽ ബറക്കത്ത് നൽകും. വീണ്ടും വീണ്ടും അള്ളാഹു നമ്മൾക്ക് ബറക്കത്ത് നൽകും. വീണ്ടും വീണ്ടും നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നൽകുകയാണ്. അപ്പൊ പിശുക്കത്തരം നമ്മളെ നാശത്തിലേക്ക് കൊണ്ടുപോകും. അതുപോലെ തന്നെ മറ്റൊരു വിഷയമാണ് സ്വന്തം ഇഷ്ടമനുസരിച്ച് ജീവിക്കുക. അത് നമ്മളെ നശിപ്പിക്കും. നമ്മൾ മുസ്ലിമീങ്ങളാണ്, നമ്മൾക്കൊരു നിയമമുണ്ട്, കള്ളു കുടിക്കാൻ പാടില്ല, അത് നമ്മളെ നിയമമാണ്. നമ്മൾ എന്തിനാ പിന്നെ കള്ളു കുടിക്കണത്? വ്യഭിചരിക്കാൻ പാടില്ല, അത് നമ്മളെ നിയമമാണ്. നമ്മളെ ശരീരം പറയും വ്യഭിചരിച്ചോ വ്യഭിചരിച്ചോ, പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? അള്ള പറഞ്ഞിരിക്കണു വ്യഭിചരിക്കാൻ പാടില്ല, ഞാൻ വ്യഭിചരിക്കൂല. നമ്മളെ മനസ്സ് പറയുന്നത് എന്താ? നിസ്കരിക്കണ്ടെന്നാണ്. അപ്പൊ നമ്മളെ ശരീരത്തിനോട് യുദ്ധം ചെയ്ത് നിസ്കരിക്കണം. സുബീക്ക് എണീക്കണ്ട എന്ന് നമ്മളെ മനസ്സ് പറയുമ്പോ നമ്മളെ ശരീരത്തിനോട് യുദ്ധം ചെയ്തുകൊണ്ട് നമ്മൾ നിസ്കരിക്കാണ് വേണ്ടത്. അപ്പൊ നമ്മളെ മനസ്സ് പറയുന്ന അതല്ലെങ്കിൽ ശരീരം തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നാശത്തിലേക്ക് പോകും. അള്ളാഹു പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും ചെയ്യാൻ പാടില്ല. സ്വന്തം ഇഷ്ടപ്രകാരം നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ, അള്ളാഹ് പറഞ്ഞത് കേൾക്കാതെ ജീവിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾക്ക് നാശമല്ലാതെ മറ്റൊന്നുമില്ല. അതുപോലെ തന്നെ ഇഅ്ജാബുൽ മർഇ ബിനഫ്സിഹി, ഞാൻ വലിയ ആളാണെന്നുള്ളൊരു ചിന്ത, എനിക്കെല്ലാം അള്ള തന്നിട്ടുണ്ട് എന്നുള്ള ഒരു ചിന്ത ഒരാളുടെ മനസ്സിലും ഉണ്ടാകാൻ പാടില്ല. ഞാൻ ഓക്കെയാണ്, നിങ്ങളൊക്കെ മോശക്കാരാണ്, ഞാൻ ഓക്കെയാണ് എന്ന് ചിന്തിക്കാൻ പാടില്ല. ഞാനെല്ലാം തികഞ്ഞ പരിപൂർണനായ ആളാണ്. ഇവിടെ പരിപൂർണനായി അല്ല ഒരാളെയും പടച്ചിട്ടില്ല, ഇല്ലാ മുഹമ്മദ് റസൂലുള്ളാഹി, അള്ളാന്റെ റസൂലിനെ ഒഴികെ. നമുക്കൊക്കെ ഓരോ ന്യൂനതകളുണ്ട്. ആ ന്യൂനതകൾക്കനുസരിച്ചേ നമ്മൾ പ്രവർത്തിക്കാൻ പറ്റൂ. ഞാൻ വലിയ ആളാണ്, എനിക്കെല്ലാറ്റിനും കഴിവുണ്ടെന്ന് ചിന്തിക്കാൻ പാടില്ല. മൻ തവാലഅ റഫഅഹുല്ലാ, വിനയത്തോടെ ജീവിച്ചാൽ അവനക്ക് വിജയിക്കാൻ കഴിയും. അവൻ വിനയമില്ലാതെ ഞാൻ വലിയ ആളാണെന്ന് ചിന്തിച്ച് ജീവിച്ചാൽ അവൻ തരം താന്നു പോവുകയാണ്, അവൻ പരാജയത്തിലാണ്. പൊങ്ങാതിരുന്നാൽ പെരിയവൻ തണലുണ്ട്, പൈതിട്ട് കൊന്നിൽ നിന്നൊലിക്കുന്നുണ്ട്. അഹങ്കരിക്കാതെ ജീവിച്ചാൽ, ഞാൻ വലിയ ആളാണ്, എനിക്കല്ലെല്ലാം തന്നു കൂടാന്ന് ജീവിച്ചാൽ അള്ളാന്റെ സഹായം ഉണ്ടാകൂല. എന്നാൽ ഞാൻ അള്ളാഹുവിന്റെ അടിമയാണെന്ന് ചിന്തി ജീവിച്ചാൽ അള്ളാന്റെ സഹായം നമ്മൾക്ക് ലഭിക്കുകയാണ്. അപ്പൊ അഹങ്കരിക്കാൻ പറ്റൂല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിച്ചു പോകൂലേ? ഞാൻ വലിയ ആളാണെന്ന് പറഞ്ഞ് ജീവിച്ച ആളാണ് ഫിർഔന്. ഫിർഔനിന്റെ അവസ്ഥ എന്താ? നൈൽ നദിയിൽ ഫിർഔനിനെ അള്ളാഹു മുക്കിക്കളഞ്ഞില്ലേ? അള്ളാഹുവിന് പകരം വലിയ സ്വർഗം ഉണ്ടാക്കി. ഞാൻ അള്ളാഹുവിനേക്കാൾ വലിയ സ്വർഗം ഉണ്ടാക്കും എന്ന് പറഞ്ഞ ശദ്ദാദ് ആ സ്വർഗത്തിന്റെ ഉദ്ഘാടനത്തിന്റെ അന്ന് മരണപ്പെട്ടില്ലേ? അപ്പൊ അഹങ്കരിക്കാൻ പറ്റൂല. അഹങ്കരിച്ചവർക്ക് നല്ല നിലക്ക് ജീവിക്കാൻ പറ്റൂല, അവനക്ക് നാശം തന്നെയായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ പദവി ഉയർത്തുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. നമ്മളെ സ്ഥാനമാനങ്ങൾ ഉയർത്തുന്ന, ജനങ്ങളുടെ ഇടയിൽ റബ്ബിന്റെ ഇടയിൽ ഉയർത്തുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ഇഫ്ഷാഉ സലാം, സലാം വ്യാപിപ്പിക്കുക. എല്ലാവരോടും സലാം പറയാ. നമ്മൾ സലാം പറഞ്ഞു കഴിഞ്ഞാൽ ഓൽക്ക് നമ്മളോട് പ്രത്യേക ഒരു സ്നേഹം ഉണ്ടാവും, അവരുടെ ഹൃദയത്തിൽ നമ്മൾക്കൊരു സ്ഥാനം ഉണ്ടാവും. അപ്പൊ സലാം വ്യാപിപ്പിക്കുക നല്ലൊരു കാര്യമാണ്.
തആം, വിശന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക, അത് ഇസ്ലാമിൽ പുണ്യമുള്ള കാര്യമാണ്. പല അമ്പിയാക്കളുടെയും ജോലി തന്നെ അതാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് അങ്ങനെ ജോലി ഉണ്ടായിരുന്നു, വിശന്നവർക്ക് ഭക്ഷണം കൊടുക്കുക. ഭക്ഷണം കഴിക്കാത്ത അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് ഇങ്ങനെ അന്വേഷിക്കും ഭക്ഷണത്തിന്റെ സമയമായ, എന്നിട്ട് അവരെ വിളിച്ച് ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്വഭാവം ഇബ്രാഹിം നബിക്കുണ്ടായിരുന്നു, എല്ലാ പ്രവാചകന്മാർക്കും ഉണ്ടായിരുന്നു. അപ്പൊ വിശന്നവർക്ക് ഭക്ഷണം കൊടുത്താൽ നമ്മളെ സ്ഥാനം, പദവി അള്ളാഹു താല ഉയർത്തിക്കളയും, അള്ളാഹിന്റെ അടുക്കലും ജനങ്ങളുടെ ഇടയിലും ഉയരും. വസ്സലാത്തു ബില്ലൈലി വന്നാസു നിയാമുൻ, അർദ്ധരാത്രി ജനങ്ങളൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് എണീറ്റുകൊണ്ട് നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, അള്ളാഹിനോട് സംഭാഷണം നടത്തുക, ഇതൊക്കെ നമ്മളെ പദവി ഉയർത്തുന്ന കാര്യങ്ങളാണെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. അതുപോലെ നമ്മളെ പാപങ്ങൾ പൊറുക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ നമ്മളെ ചെറിയ പാപങ്ങളൊക്കെ അള്ളാഹു പൊറുക്കും. ഒന്നാമത്തെ കാര്യം ഇസ്ബാഉൽ വുളൂ, നല്ല നിലക്ക് വുളൂ എടുക്കുക. എങ്ങനെങ്കിലും അല്ല വുളൂവിന്റെ ഷർത്തും ഫർളും എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് കൃത്യമായി ഒരാൾ വുളൂ എടുത്തു കഴിഞ്ഞാൽ അവന്റെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. അതുപോലെ തന്നെ വനഖലുൽ അഖ്ദാമി ഇലൽ ജമാഅത്തി, ജമാഅത്തിലേക്ക് വേണ്ടി നടന്നു പോവുക, ജമാഅത്തിന് വേണ്ടി കാൽപാദങ്ങൾ ഉപയോഗിക്കുക. അപ്പൊ ജമാഅത്തിന് നടന്നു പോയാൽ നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പ്രതിഫലം നൽകും, നമ്മളെ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകും. ഓരോ ചവിട്ടടിക്കും നമ്മളെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുന്നുണ്ട്. അപ്പൊ ജമാഅത്തിന് വാഹനത്തിൽ പോകുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് കാലടി വെച്ച് നടന്നു പോകലാണ്. എന്നാൽ കാലുകൊണ്ട് നടന്നു പോകുമ്പോൾ ഓരോ ചവിട്ടടിക്കും നമ്മളെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുന്നുണ്ട്. ഉമ്മമാരപ്പം എന്താ ചെയ്യാ? നിങ്ങൾ പള്ളിയിലേക്ക് പോകണ്ട, സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് പോകാൻ ഇസ്ലാം പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു നിയമങ്ങൾക്കില്ല. നിങ്ങൾ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിസ്കരിച്ചാൽ തന്നെ പുരുഷന്മാർ പള്ളിയിലേക്ക് പോയി നിസ്കരിച്ച പ്രതിഫലം അള്ളാഹു നൽകുകയാണ്. പിന്നെ എന്തിനാ കൂട്ടരെ നിങ്ങൾ പള്ളിയിലേക്ക് പോകുന്നത്? അപ്പൊ നിങ്ങളും വീട്ടിൽ ജമാഅത്തായി നിസ്കരിക്കുക, അമ്മായിമ്മയും മരുമോളും ജമാഅത്തായി നിസ്കരിക്കുക, ഇളയച്ചിയും മൂത്തച്ചിയും ജമാഅത്തായി നിസ്കരിക്കുക. വലിയ കൂലിയുണ്ട്, കൂലി പ്രതീക്ഷിക്കുന്ന ആളുകളൊക്കെ അത് ചെയ്യുക, പാപങ്ങൾ പൊറുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഇത് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ നമ്മളുടെ പാപങ്ങൾ പൊറുക്കുന്ന മൂന്നാമത്തെ കാര്യം ഇന്തിലാറു സ്വലാത്തി ബഅദ സ്വലാത്തി, ഒരു നിസ്കാരം കഴിഞ്ഞാൽ അടുത്ത നിസ്കാരത്തിന് വേണ്ടി പ്രതീക്ഷിക്കുക. അപ്പൊ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞാൽ അസ്ർ നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ പ്രതീക്ഷിച്ചു നിൽക്കുക, അത് പുണ്യമുള്ളൊരു കാര്യമാണ്. അങ്ങനെ നമ്മൾ ഒരു നിസ്കാരം കഴിഞ്ഞാൽ മറ്റൊരു നിസ്കാരത്തിന് വേണ്ടി പ്രതീക്ഷിച്ചാൽ, പ്രതീക്ഷിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മളെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുമെന്നാണ് മഹാന്മാര് പറയുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ശ്രദ്ധിക്കാനും പകർത്തേണ്ട കാര്യങ്ങൾ പകർത്താനുമുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ക്ലാസ് കബൂൽ ചെയ്യണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.